വാർത്തകളിലേക്ക്. കേരള ഹയർ ഗുഡ്സ് ഓണേഴ്സ് അസോസിയേഷന്റെ അടിമാലി മേഖലാ സമ്മേളനം നടന്നു. അടിമാലി നാഷണൽ ലൈബ്രറി ഹാളിൽ നടന്ന സമ്മേളനം സംഘടനാ ജില്ലാ പ്രസിഡന്റ് ജോർജ് വർക്കി ഉദ്ഘാടനം ചെയ്തു.
കേരള ഹയർ ഗുഡ്സ് ഓണേഴ്സ് അസോസിയേഷന്റെ പത്താമത് സംസ്ഥാന സമ്മേളനം അടുത്ത വർഷം മലപ്പുറത്താണ് നടക്കുന്നത്. ഇതിനു മുന്നോടിയായി സംഘടനയുടെ കീഴ്ഘടകങ്ങളുടെ പ്രവർത്തനം കൂടുതൽ ശക്തിപ്പെടുത്തുന്നതിന്റെ ഭാഗമായിട്ടാണ് അടിമാലി മേഖലാ സമ്മേളനവും നടന്നത്. അടിമാലി നാഷണൽ ലൈബ്രറി ഹാളിലായിരുന്നു പരിപാടി നടന്നത്. സമ്മേളനം സംഘടന idukki ജില്ലാ പ്രസിഡന്റ് ജോർജ് വർക്കി ഉദ്ഘാടനം ചെയ്തു.
നമ്മളുടെ തൊഴിൽ സാധ്യതകൾ നമുക്ക് മാറ്റമുണ്ടാക്കണം. പഴയ കാലഘട്ടത്തിലെ പോലെ നാല് ഡെസ്കോ ബെഞ്ചോ മാത്രം വെച്ചുകൊണ്ട്, കസേരയോ മാത്രം വെച്ചുകൊണ്ട് ഒരു പ്രവർത്തനം മുന്നോട്ട് പോകാൻ കഴിയില്ല. മറിച്ച് കാലഘട്ടത്തിനനുസരിച്ച് ഏറ്റവും പുതിയ പുതിയ ടെക്നോളജികൾ നമ്മളുടെ സ്ഥാപനത്തിലേക്ക് കൊണ്ടുവരാൻ നമുക്ക് കഴിയണമെങ്കിൽ ഇതുപോലുള്ള തൊഴിലാളി തൊഴിൽ തൊഴിലുടമ സംവിധാനങ്ങൾ, സം- സമ്മേളനങ്ങളിലെല്ലാം പങ്കെടുത്തുകൊണ്ട്, നമുക്ക് അവിടെയെല്ലാം പുതിയ പരിചയപ്പെടലുകൾ ഉണ്ടാക്കിക്കൊണ്ട്, നമ്മൾക്ക് ആളുകൾക്ക് നല്ല സേവനം കൊടുക്കുകയും ആ സേവനത്തിലൂടെ നല്ല വരുമാനം കണ്ടെത്തുകയും ചെയ്യണം.
സംഘടന അടിമാലി മേഖലാ പ്രസിഡന്റ് ജോൺ എം പി അധ്യക്ഷനായി. idukki ജില്ലാ വർക്കിംഗ് പ്രസിഡന്റ് ജമാൽ രാജാക്കാട് മുഖ്യ പ്രഭാഷണം നടത്തി. ഫൈസൽ വെള്ളത്തൂവൽ റിപ്പോർട്ട് അവതരിപ്പിച്ചു. ഗോപിനാഥ് കെ എം, എൽദോസ് ചൈത്ര, ഷാജി സ്റ്റാർ, റോയി അടിമാലി, ലാൽജി കട്ടപ്പന, ജെസി ഷാജി എന്നിവർ സംബന്ധിച്ചു. മേഖലാ ഭാരവാഹികളുടെ തിരഞ്ഞെടുപ്പ് നടന്നു. സംസ്ഥാന സമ്മേളനത്തിന് മുന്നോടിയായി സംഘടനയുടെ ജില്ലാ മേഖലാ സമ്മേളനങ്ങളും തിരഞ്ഞെടുപ്പുകളും പൂർത്തീകരിക്കേണ്ടതായുണ്ട്. News bureau, Adimali.